സുഭാഷിതം.
നീലാകാശത്തിന്റെ കുടചൂടി നിൽക്കുന്ന വിസ്തൃതമായ ഭൂമി. ഈ ഭൂമിയിൽ കോടാനുകോടി തരത്തിലുള്ള ജീവജാലങ്ങളാണുള്ളതെന്ന് നമുക്കറിയാം. ബുദ്ധിയും ചിന്താശക്തിയുമുള്ള മനുഷ്യന്റെ കണ്ണിൽ അവയിൽ പലതും നിസ്സാരവും വിലകുറഞ്ഞതുമായിരിക്കാം. ചെറുജീവികളായ ഉറുമ്പും തേനീച്ചയും അവ നിരന്തരം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കാറില്ല എന്നതാണ് സത്യം. അവ എത്ര ദൂരം സഞ്ചരിക്കുന്നു, എത്ര ചുമടുകൾ ചുമന്ന് കഠിനാധ്വാനം ചെയ്യുന്നു, മധുരവും ഗുണവുമുള്ള തേൻ എങ്ങനെ ആ രൂപത്തിലെത്തുന്നുവെന്ന് നാം ചിന്തിക്കാറുണ്ടോ? പൂക്കളിൽ പരാഗണം നടന്ന് അവ ഫലങ്ങളാകാൻ ചിത്രശലഭങ്ങളും തേനീച്ചകളുമൊക്കെ ഉണ്ടായിരിക്കണം. പുൽക്കൊടിയുടെ തുമ്പിൽ ഇറ്റുവീഴാൻ പാകത്തിലിരിക്കുന്ന മഞ്ഞുതുള്ളിയിൽ ഒരു പ്രപഞ്ചം പ്രതിഫലിക്കുന്നു. സൂര്യവെളിച്ചത്തിൽ മഞ്ഞുതുള്ളിയിൽ മഴവില്ല് വിരിയുന്നു. വിത്തിനെ മടിയിൽ വെച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടി, അതിന്റെ ചെറുജീവിതത്തിന്റെ ദൗത്യം എത്ര വലുതാണ്. വിത്തിനെ ഉചിതമായൊരിടത്ത് നിക്ഷേപിച്ച് നാളേക്കുള്ള ഒരു വൃക്ഷത്തെയാണ് കരുതിവെക്കുന്നത്. പുതിയ കാലത്ത് ചെറിയ ഒരു വിത്തിനെ ഉള്ളിൽ സൂക്ഷിക്കുന്ന വിത്തുപേനയും ഇതുതന്നെയാണ് ചെയ്യുന്നത്. തുളവീണ ഒരു മൺകുടം പോകുന്ന വഴികളിലൊക്കെ നനവു പടർത്തി ചെറുചെടികൾക്കും പുല്ലിനും കനിവായിത്തീരുന്നു. നമ്മുടെ ചുറ്റുപാടുകളിലുള്ള തുമ്പയും മുക്കുറ്റിയും തുളസിയുമൊക്കെ രോഗചികിത്സയിൽ വലിയ ധർമ്മമാണല്ലോ നിർവഹിക്കുന്നത്. എത്ര വിശിഷ്ട ഭക്ഷണമായാലും ഇത്തിരി ഉപ്പ് ചേരുമ്പോഴേ രുചികരമാകുന്നുള്ളൂ. പലർക്കും നിസ്സാരമെന്നു തോന്നുന്ന വളർത്തുമൃഗങ്ങളൊക്കെയും നമ്മുടെ സഹായികളും കാവൽക്കാരും നമുക്കുവേണ്ടി പ്രാണൻ വെടിയാൻ പോലും തയ്യാറുള്ളവരുമാണെന്ന സത്യം ഓർമ്മിക്കുക. പ്രകൃതിയിൽ നമ്മുടെ ചുറ്റുപാടിലുള്ള ഏറ്റവും ചെറിയ പ്രാണിയും ചെറിയ വസ്തുക്കളുമെല്ലാം നമ്മുടെ നിലനിൽപ്പിന്റെ ചങ്ങലയിലെ കണ്ണികളാണ്. മനുഷ്യരുടെ കാര്യം ഒട്ടും വ്യത്യസ്തമല്ല. നാം നിസ്സാരമെന്നു കരുതി അവഗണിക്കുന്ന എളിയ മനുഷ്യരൊക്കെയും വലിയ കർമ്മങ്ങളാണ് നിർവഹിക്കുന്നത്. റെയിൽവേ ഗേറ്റുകളിലൊക്കെ ഓരോ മനുഷ്യർ കാവൽ നിന്ന് കൃത്യമായി ഗേറ്റടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് അപകടമില്ലാതെ നമ്മുടെ തീവണ്ടികൾ നിത്യവും ഓടിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാലയങ്ങളിലെ സമയക്രമത്തെ നിയന്ത്രിക്കുന്നത് വിദ്യാഭ്യാസത്തിലും പദവിയിലുമൊക്കെ കുറച്ച് പിന്നിലാണെന്ന് നമ്മൾ കരുതുന്ന ചില മനുഷ്യരായിരിക്കും.
തെരുവ് അടിച്ചുവാരുന്നവരും പുല്ലുവെട്ടുന്നവരും തുണിയലക്കുന്നവരുമൊക്കെ അവരുടെ ജോലി കുറച്ചുനാൾ നിർത്തിവെക്കുമ്പോൾ മാത്രമേ അവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ മഹത്വം നാം തിരിച്ചറിയുന്നുള്ളൂ. കേരളമെന്ന കാർഷിക ദേശത്തെ നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് പ്രധാനമായി ഇവിടുത്തെ കർഷകരാണല്ലോ. മണ്ണിലും ചെളിയിലും പണിയെടുക്കുന്ന, മുഷിഞ്ഞ വസ്ത്രം ധരിച്ച അവരെ ആരും തന്നെ വന്ദിക്കാറില്ല. എന്നാൽ അന്നമുണ്ണുന്ന നേരത്ത് അന്നം വിളഞ്ഞതിന്റെ ചരിത്രമോർമ്മിക്കാൻ, നിലമുഴുന്നതിന്റെ, വിതയുടെ, കൊയ്ത്തിന്റെ കഥയറിയാൻ, ആ കഥ ഇളം തലമുറയ്ക്ക് പറഞ്ഞുകൊടുക്കാൻ നമുക്ക് കടമയുണ്ട്. മണ്ണിൽ പണിയെടുത്തും കല്ലിനോടും കടലിനോടും പോരാടിയും കുടുംബം പോറ്റി മക്കളെ ഉന്നത സ്ഥാനങ്ങളിലെത്തിച്ച ധാരാളം മാതാപിതാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. രാജ്യം കാക്കുന്ന പട്ടാളക്കാരെ പോലെ ഇക്കൂട്ടരും നമ്മുടെ പടയാളികൾ തന്നെയാണ്. നാം ഇടപെടുന്ന ഇടങ്ങളിലൊക്കെ ഉന്നത പദവിയിലുള്ളവരെ കാണുമ്പോൾ ഒതുങ്ങിയും വഴിമാറിയും നിൽക്കുന്ന എളിയ തൊഴിലാളികൾ ധാരാളമുണ്ട്. അവരൊക്കെ സഹജീവികൾക്കും സമൂഹത്തിനും നൽകുന്ന സംഭാവനകൾ എത്ര വിലപ്പെട്ടതാണെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അവരെയൊക്കെ ആദരിക്കാൻ നമ്മുടെ കുട്ടികൾ പരിശീലിക്കണം. വെയിൽ ശിരസിൽ വഹിച്ച് തണൽ വിരിച്ച മരങ്ങളെ, വേനലിലുരുകി നിറയെ സ്വർണ്ണപ്പൂക്കൾ വിരിയിക്കുന്ന കണിക്കൊന്നയെ, ഒപ്പം നമ്മുടെ ചുറ്റുപാടുകളിലെ എളിയ ജീവിതങ്ങളെ നാം മറന്നുപോകരുത്.
സുഭാഷിതം.
അവതരിപ്പിച്ചത് പ്രൊഫസർ തെരേസ ജോസ്.